സാറേ, ഇതിലെന്താണ് നോയ്സ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നോയ്സ്, നോയ്സിന്റെ പ്രോബ്ലം എന്താ സാറേ ഇതിലുള്ള? നോയ്സ് ആൻഡ് അതർ വയലേഷൻ എന്നാ പറഞ്ഞില്ല സാറേ?
ചെന്ന്
അല്ല, ഞാൻ അറിയ- അറിയായിട്ട് ചോദിക്കാം, നോയ്സ് എന്താ? നോയ്സിന്റെ ഉദ്ദേശം എന്താ?
നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ച
ഏ Noise and air pollution. Noise എവിടാ?
എന്റെ പൊന്ന ആശാനെ, നിങ്ങൾക്ക് പൊല്യൂഷൻ ഇല്ലാത്തതിന് തന്നേക്കുന്ന ആശാനെ.
അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം സാറേ. നോയ്സ് എവിടെ? നോയ്സ് എവിടെ? എന്താണ് ഈ നോയ്സ്?
നിങ്ങളെ ഞങ്ങൾ ആ നിങ്ങളെ നിങ്ങൾ വീഡിയോ എടുത്ത് ലൈവായിട്ട് വിടറോ?
നോയ്സ് എന്ന് പറഞ്ഞാൽ എന്താ സാറേ? ലൈവ് വിടും ഞാൻ. പക്ഷെ ഇത് നോയ്സ് എന്താണെന്ന് അറിയണം.
ലൈവ് വിട്, ലൈവ് വിട്, ലൈവ് വിട്.
നോയ്സ് എന്താണെന്ന് അറിയണം.
ഇത് ഇതൊക്കെ
പൊല്യൂഷന്റെ ആണ് ഇതിനകത്ത് പറഞ്ഞത്.
ഏ ഇല്ലാത്ത രണ്ടായിരം രൂപ എങ്ങനെയാ സാറേ തരുന്നത്? പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന്?
പൊല്യൂഷൻ മാത്രമേ തന്നിട്ടുള്ളൂ സുഹൃത്തെ.
നോയ്സ് എവിടെ? നോയ്സ് എന്താണ് ഈ നോയ്സ്?
സുഹൃത്തെ, പൊല്യൂഷൻ മാത്രമേ തന്നിട്ട്.
ഈ കാണുന്ന വണ്ടിക്കാണ് നോയ്സിന്റെ പ്രോബ്ലം അവർ ഫൈൻ തന്നിരിക്കുന്നത്. Alto K ten, Alto K ten. നമ്മൾ എക്സ്ട്രാ ഒരു ഫിറ്റിംഗ്സ് ഉപയോഗിക്കാത്ത ഈ വണ്ടിക്ക് തന്നിരിക്കുന്ന ഫൈൻ രണ്ടായിരം രൂപ. നോയ്സ്, എന്ത് നോയ്സ് ആണത്? ലോറിയാണത് സാറേ?
ഇത് വീഡിയോ എടുത്തു.
ലോറിയാണോ സാറേ അത്? സാറേ, ഇത് ലോറിയാണോ? നോയ്സ് എവിടെ? ഇതിൽ നോയ്സ് എഴുതി ഞാൻ അറിയായിട്ട് ചോദിക്കുന്നത്, ക്ലാരിഫൈ ചെയ്ത് തന്നാൽ മതി. ഇതിൽ നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ചീത്ത വിളിച്ചൊക്കെ വീഡിയോ എടുത്തത്.
<laughs> നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്താണ് സാറേ? ഇങ്ങനെ ഇങ്ങനെ സാധാരണക്കാരനെ കൊല്ലരുത് പ്ലീസ്.
എന്താണ് ചേട്ടാ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണക്കാരൻ ഈ കേരളത്തിൽ യാത്ര ചെയ്യട്ടെ സാറേ.
ഞങ്ങൾ എന്താ, ഞങ്ങൾ ജോലി എടുക്കണ്ടേ?
സാധാരണക്കാരൻ ഈ കേരളത്തിൽ സഞ്ചരിക്കണം.
ഞങ്ങൾ ജോലി എടുക്കണ്ടേ?
നിങ്ങളെ ജോലിയാണ്. പക്ഷെ നോയ്സ് ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ ഫൈൻ തരാ സാറേ?
ഞങ്ങൾ ഞങ്ങളുടെ ജോലി ജോലി എടുത്തിട്ടുള്ള ആശാനെ, നിങ്ങൾ കിടന്ന് നിങ്ങൾ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയതാ, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതല്ല.
ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ സാറേ ഫൈൻ തരുന്നത്? ആ, ഇത് കണ്ടോ, noise and air pollution. Air pollution ഒക്കെ സമ്മതിച്ചു, പേപ്പറില്ല, ഞാൻ സമ്മതിച്ചു പൊല്യൂഷൻ.
പൊല്യൂഷൻ പൊല്യൂഷന്റെ
പക്ഷെ എയർ പൊല്യൂഷൻ സമ്മതിച്ചു, പക്ഷെ നോയ്സ് എവിടെ സാറേ?
പൊല്യൂഷൻ അല്ലേ എന്റെ ആശാനെ?
നോയ്സ് എവിടെ? സാറാണ് കൈയാണിച്ച്. നോയ്സ് എവിടെ സാർ ഇതില്?
നിങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നോയ്സ് നിങ്ങൾക്ക് ഇതിന് വെറ്റിക്കേഷൻ മാത്രമേ വരത്തുള്ളൂ.
അല്ല, ഞാൻ അറിയായിട്ട് അറിയായിട്ട് ചോദിക്കാം, നോയ്സ് നോയ്സ് എവിടെ?
നോയ്സ് ഒന്നും വരുന്നില്ല അതിനകത്ത്.
പിന്നെന്താ നോയ്സ് ഇല്ലാതെ സാറേ ഈ വണ്ടിക്ക് നോയ്സിന്റെ ഫൈൻ തരിക?
അത് അങ്ങനെ ആഡ് കിടക്കുന്ന കാര്യമില്ല ചേട്ടായി. അതിനകത്ത് ഇട്ടിട്ടില്ല. നിങ്ങൾ ഇട്ടിട്ടില്ല.
അല്ല, അറിയാൻ പാടില്ല ചോദിക്കാം. കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം സാറേ.
നിങ്ങൾ ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല,
സാറേ, കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം. ഇല്ലാത്ത നോയ്സിന് ഫൈൻ തരുന്നത് എങ്ങനെയാണ്?
ഇട്ടിട്ടില്ല. നിങ്ങൾ കോടതിയിൽ അടയ്ക്കും.
പിന്നെന്തുവാ അത്? ഇതെന്തുവാ പിന്നെ? ഏ Control of noise and air pollution. എന്ത് കോടതി?
ആശാൻ, നിങ്ങൾ തന്നെ കോർട്ടിൽ തരാൻ പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ നോയ്സ് ചെയ്യുന്നത് എന്തിനാണ്?
ഞങ്ങൾ കോർട്ടിലാണ്.
അതാ ചോദിച്ചത്.
ഞങ്ങൾക്ക് കോർട്ടിൽ
എയർ പൊല്യൂഷന് മാത്രം രണ്ടായിരം രൂപ ഫൈൻ ഉണ്ടോ? ഇതെന്ത് കൊള്ളാണ് സാറേ? സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില്? ഏ സാധാരണക്കാരന് യാത്ര ചെയ്യണ്ടേ?
ആശാനെ, ഇത് നിങ്ങളെ ചീത്ത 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 വിളിച്ചു എടുക്കും.
ചീത്ത വിളിച്ചോടെ ഒന്ന് കാണിച്ചേ. ഞാൻ ചീത്ത വിളിച്ചു? ഞാൻ ആരാ ചീത്ത വിളിച്ച്?
മൊത്തം എടുക്കും, മൊത്തം എടുക്കും.
ഇല്ലാത്ത കാരണത്തിന് ഫൈൻ ഇടുന്ന കേരള സർക്കാർ, M V D, thank you M V D, thank you, thank you for your service. Please continue. Thank you, thank you this for this fine. സാറേ, thank you. സാറേ, ഇല്ലാത്ത ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ച സാറിന് നന്ദി. ഇത് തുടരണം സാറേ, കേട്ടോ, ഇത് തുടരണം സാർ.
കുറേ.
ഇത് കണ്ടോ, ഇവരാണ് ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ചിരിക്കുന്നത്. K L one B K seven three one zero. Air pollution എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ. അതിൽ നോയ്സ് ഇല്ലാത്തൊരു നോയ്സും കൂടെ എഴുതി ചേർത്തിരിക്കുകയാണ്. Thank you M V D. മൂന്നാറിലാണ് സംഭവം, മൂന്നാറിൽ.